പെട്ടെന്ന് നമുക്കൊരു ഇടിയപ്പം ഉണ്ടാക്കുന്നത് നോക്കിയാലോ? വെള്ളം തിളച്ചുകൊണ്ടിരിക്കുന്നതിന്റെ അകത്തോട്ട് ശകലം അരിപ്പൊടി ചേർക്കുക. അരിപ്പൊടി ചേർത്ത് നല്ലപോലെ ഇളക്കുക. ഇളക്കിയതിന് ശേഷം മാവ് കുഴച്ചെടുക്കണം. എണ്ണയോ നെയ്യോ ഉപയോഗിച്ച് കുഴയ്ക്കാവുന്നതാണ്. മാവ് കുഴച്ച് നല്ല സോഫ്റ്റായി വെക്കുക. അതിനുശേഷം അടുപ്പത്ത് പാത്രം വെക്കുക വെള്ളം തിളയ്ക്കാൻ വേണ്ടി. ഇഡലിപ്പാത്രം എടുത്ത് അതിൽ നെയ്യോ അല്ലെങ്കിൽ വെണ്ണയോ ചേർക്കാം, ഓരോരുത്തരുടെ ഇഷ്ടമാണത്. ഞാനിവിടെ നെയ്യാണ് ചേർത്തേക്കുന്നത്. ചേർത്തതിന് അച്ചെടുത്ത് അതിലോട്ട് ശകലം എണ്ണ പുരട്ടുക.
ഇടിയപ്പത്തിന്റെ.
എണ്ണ പുരട്ടി ഇടിയപ്പത്തിന് കുഴച്ച് വച്ചേക്കുന്ന മാവ് ഓരോ ഉരുളയായിട്ടുള്ളത് എടുത്ത് വെച്ച് നല്ലപോലെ പ്രസ് ചെയ്ത് ഇഡലിപ്പാത്രത്തിന്റെ തട്ടിന്റെ അകത്തോട്ട് ചേർക്കാവുന്നതാണ്. ഇഡലിപ്പാത്രത്തിന്റെ തട്ടിന്റെ അകത്ത് ചിലവർ തേങ്ങ ചേർക്കും. ഞാൻ തേങ്ങ ചേർക്കാറില്ല. അത് ഓരോരുത്തരുടെ ഇഷ്ടമാണ് തേങ്ങ ചേർക്കുന്നത്. തേങ്ങ ചേർത്താൽ ഒന്നുകൂടെ ടേസ്റ്റ് ഉണ്ടാകുന്നതാണ്. തിളച്ചുകൊണ്ടിരിക്കുന്ന വെള്ളത്തിൽ ഇടിയപ്പം വേവാൻ വെക്കാവുന്നതാണ്. ഒരു 5 മിനിറ്റ് അല്ലെങ്കിൽ 4 മിനിറ്റ് മതിയാവും ഇടിയപ്പം വേകാൻ. ഇടിയപ്പം വെന്തതിന് ശേഷം നമുക്ക് ഒരു പാത്രത്തിലോട്ട് അത് മാറ്റാവുന്നതാണ്. നല്ല സോഫ്റ്റായ ഇടിയപ്പം നമുക്ക് പെട്ടെന്നുണ്ടാക്കാം. നമുക്കിഷ്ടമുള്ള മുട്ടക്കറിയോ അല്ലെങ്കിൽ ഗ്രീൻ പീസ് കറിയോ അങ്ങനെ കിഴങ്ങ് കറി, ഇറച്ചിക്കറി, ഏത് കറിയുടെ കൂടെ വേണമെങ്കിലും നമുക്ക് ഇടിയപ്പം ഉണ്ടാക്കാം. അത്രയ്ക്ക് സോഫ്റ്റാണ്. ഞാനിവിടെ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. നല്ല സോഫ്റ്റായിട്ടുള്ള ഇടിയപ്പം നമുക്ക് ഉണ്ടാക്കാൻ കഴിയും. ഞാനിവിടെ എടുത്തേക്കുന്ന കറി ഗ്രീൻ പീസ് കറിയാണ്. തേങ്ങാപ്പാലൊക്കെ ഒഴിച്ച നല്ല തനി നാടൻ സ്റ്റൈൽ ഗ്രീൻ പീസ് കറി, അതിന്റെ കൂടെ ഒരു ചായയും കൂടെ. എല്ലാവർക്കും എന്റെ ഈ റെസിപ്പി ഇഷ്ടമായെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഒരു കാര്യം പറയാൻ വിട്ടുപോയി. വെള്ളം തിളച്ചുകൊണ്ടിരുന്നപ്പോൾ തന്നെ ഞാൻ ഉപ്പ് ചേർത്തിരുന്നു.